ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അതിന്റെ പാരമ്യതയിലേക്ക് നീങ്ങുകയാണോ എന്ന ഭീതിതമായ ചോദ്യം ഇന്ന് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും ഇരു രാജ്യങ്ങളുടെയും മുന്നറിയിപ്പുകളും ഈ ആശങ്കയെ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ കങ്കൺ തുറമുഖത്തിലെ റിഫൈനറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്ന വാർത്തയോടുകൂടിയാണ് ഇന്ന് ലോകം ഉണർന്നത്. ബുഷേർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറി ആണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഈ ആക്രമണത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തീഗോളങ്ങളും പുകപടലങ്ങളും ഉയർന്നു വരുന്ന കാഴ്ച ഏതൊരു ലോകരാഷ്ട്രത്തെയും ഞെട്ടിക്കുന്നതാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഖത്തറുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് ആക്രമിക്കപ്പെട്ട പാർസ് എണ്ണപ്പാടം സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെ എണ്ണ ഉൽപാദനത്തിന്റെ 60 മുതൽ 70% വരെ സംഭാവന ചെയ്യുന്ന ഈ റിഫൈനറി രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് ഇറാൻ അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ സംഭവം ഇറാന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ പോരായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.